കമലേ, സൂര്യൻ ഉദിച്ചു, ഞാറ് കുത്തണ്ടേ?
അതിന് നന്ദിനി വരണ്ടേ? അവൾ ആദ്യം ഞാറ് കുത്തിയ നൂറ് വിളവാ.
ദേ നന്ദിനി എത്തി.
പണിയെടുക്കാനേ നന്ദിനിക്ക് ഒരു മടിയുമില്ല. അവളുടെ ഉത്സാഹം കണ്ടല്ലേ നമ്മളും കൂടെ ഉഷാറാവും.
ചന്തത്തിനും കുറവില്ല, ചങ്കുറപ്പിനും കുറവില്ല. അതാ അവള് കുട്ടികളുടെ സ്വഭാവ. അനിയത്തിമാർക്കൊപ്പം കൂടിക്കോളും.
ആ വീടിന്റെ ഐശ്വര്യം അവള്.
ഈ വീടിന്റെ മാത്രമല്ല, ചെന്ന് കേറുന്ന വീടിന്റെ വിളക്കായിരിക്കും അവള്.
അവൾക്കതിന് കല്യാണമൊന്നും വേണ്ടെന്നാ പറയുന്നേ.
നന്ദിനി, നീ കല്യാണം കഴിച്ചാലേ അച്ഛന്റെ ഉത്തരവാദിത്വം കുറയൂ കേട്ടോ.
എന്റെ ജീവൻ ഇവിടെയാ. ഇവിടം വിട്ട് ഞാൻ എവിടെയും പോവില്ല.
ഇവളിങ്ങനെയൊക്കെ പറയും. എന്നാ ഇവൾക്കുള്ളവൻ ദാ ഇങ്ങെത്താൻ ഇനി ദിവസങ്ങൾ മാത്രം. സ്വയംവരപന്തൽ ഉടൻ വരുന്നു നമ്മുടെ സ്വന്തം സൂര്യ ടിവിയിൽ.